ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തിയേഴ്. ഭഗവാന്റെ പ്രസിദ്ധമായ ഉലൂഖബന്ധനം എന്ന ലീലയാണ് ഈ ഒരു ദശകത്തിൽ പറയുന്നത്. ഉലൂഖലബന്ധനം. ഏകദാധതി വിമാധകാരിണി മാതരം സമുപസേതിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗമേത്യപപിവാൻ പയോധരൗ. ഒരു ദിവസം ഭഗവാനെ അവിടത്തേക്ക് വിശന്നു. അപ്പോൾ പാല് കുടിക്കുന്നതിനായിട്ട് യശോദാമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ യശോദാമ്മ തൈര് കലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉണ്ണിക്കണ്ണൻ അതൊന്നും നോക്കാതെ യശോദാമ്മയുടെ കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് മടിയിൽ കയറിയിരുന്നു. അപ്പോൾ യശോദാമ്മയും വിചാരിച്ചു കണ്ണന് വിശന്നിട്ടാവും, പാല് കൊടുക്കാൻ യശോദാമ്മയും തയ്യാറായി. അങ്ങനെ കണ്ണൻ യശോദാമ്മയുടെ മടിയിലിരുന്ന് അങ്ങനെ പാല് കുടിക്കാൻ തുടങ്ങി. അർദ്ധപീതകുജകുഡ്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശദഹനേ പരിശ്രുതം ദത്തുമാശു ജനനീ ജഗാമതേ. അർദ്ധപീതകുജകുഡ്മളേ, അവിടുന്ന് പാലുകുടി പകുതിയായിട്ട് ആയ സമയത്ത്, അതായത് പാല് കുടിച്ചുകൊണ്ട് അങ്ങനെ രസിച്ച് ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരു ചെറു പുഞ്ചിരി അങ്ങനെ വരും. അത് ആ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരി തൂവും കുട്ടികൾ. അതുപോലെ തന്നെ കണ്ണനിങ്ങനെ ആ രസിച്ച് ആസ്വദിച്ച് പാല് കുടിച്ചിട്ട് ഒരു ചെറു മന്ദഹാസമൊക്കെ ഇങ്ങനെ മുഖത്തിങ്ങനെ പരന്നു വരുന്ന സമയത്ത് യശോദാമ്മ അടുപ്പത്ത് പാല് തിളപ്പിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വശത്ത് പാല് തിളപ്പിക്കുന്നു, അതിനടുത്ത് തന്നെ ഇരുന്നിട്ട് തൈര് കലക്കുന്നു. അങ്ങനെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു യശോദ. അപ്പോൾ പാല് തിളച്ചു വരുന്ന കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ണനെ മടിയിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് ആ പാലൊന്ന് ഇളക്കാനായിട്ട് എണീറ്റ് പോയി. സാമി പീതരസഭംഗസംഗത ക്രോധഭാരപരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ. താനാ രസിച്ച് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊരു തടസ്സം നേരിട്ടപ്പോ കണ്ണന് ദേഷ്യം വന്നു. അപ്പോൾ ദേഷ്യം വന്നിട്ട് അവിടെ കണ്ട കടകോലെടുത്തിട്ട് ആ തൈര് കലങ്ങട് അടിച്ച് പൊട്ടിച്ചു. ഇങ്ങനെയൊക്കെ ഭഗവാനെ അവിടുന്ന് ചെയ്തുവല്ലോ എന്ന് പറയുകയാണ് ഭട്ടത്തിരി. അപ്പൊ ഇവിടെ ഭാഗവതം ഹൃദിസ്ഥമാണ് ഭട്ടതിരിക്ക്. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നത് അമ്മിക്കുഴ കൊണ്ടുവന്ന് തൈർക്കലം ഉടച്ചു എന്നാണ്. അപ്പൊ ഇവിടെ ഇവിടെ കടകോല് കൊണ്ട് ഉടച്ചു എന്ന് പറഞ്ഞപ്പോ ശ്രീകോവിലിൽ നിന്ന് ഭഗവാൻ പറഞ്ഞു അത്രേ, ആ പട്ടേരി, ഞാൻ ആ ഒരു ഇത് കടകോൽ അവിടെ കിടക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ടായില്ല, അവിടെ അടുത്ത് തന്നെ കടകോല് കിടപ്പുണ്ടായിരുന്നു അല്ലേ, അതെനിക്ക് ഓർമ്മയുണ്ടായില്ല എന്ന് എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ ശബ്ദം കേട്ടിട്ട് ഓടി വന്നപ്പോ എന്താണ് യശോദ കണ്ടത്? ഉച്ഛലധ്വനിത മുച്ചകൈസ്തഥാ സന്നിശമ്യ ജനനീ സമാദ്രുത തുദ്യശോ വിസരവദ്ദദർശസ സത്യ ഏവ ദധി വിസ്തൃതം ചിതൗ. അപ്പോൾ ആ തൈര് കലൊക്കെ ഉടഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടപ്പോ കേട്ടിട്ട് ഓടി വന്ന് നോക്കിയ യശോദ കണ്ടത് തൈര് കലൊക്കെ ഉടഞ്ഞ് തൈരെല്ലാം അവിടെ ഇങ്ങനെ പരന്നു കിടക്കുന്നു. ഭഗവാനെ, അവിടുത്തെ കീർത്തി എപ്രകാരമാണോ ഈ പ്രപഞ്ചം മുഴുവൻ പരന്നു കിടക്കുന്നത്, അതുപോലെ അങ്ങനെ തൈര് നിലത്ത് പരന്നു കിടക്കുന്നത് യശോദ കണ്ടു. ഉടനെ തന്നെ യശോദ ഇത് ഒപ്പിച്ച ആളെ തിരയാണ്. ഇത് ആരാണ് ചെയ്തത്? ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ എവിടെ എന്ന് തിരഞ്ഞു നോക്കുകയാണ്. വേദമാർഗപരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുഹൃതിന്യുലൂഖലേ ദീയമാന നവനീതമോദവേ. വേദമാർഗങ്ങളിൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭഗവാനെയാണ് യശോദാമ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹർഷിമാർ പോലും ഉപനിഷത്തുക്കളിൽ ഭഗവാനെ കാണാഞ്ഞ് തിരഞ്ഞ് വിഷമിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ യശോദാമയ്ക്ക് കണ്ടുപിടിക്കാൻ ഒരു പ്രയാസവും ഉണ്ടായില്ല. യശോദ ചെയ്തിട്ടുള്ള പുണ്യാതിശയം തന്നെയാണ് അതിന് കാരണം. അപ്പൊ യശോദയ്ക്ക് കണ്ണനെ കണ്ടുപിടിക്കാൻ പ്രയാസമുണ്ടായില്ല. കണ്ണനതാ ഉരുളിലിരുന്ന് വെണ്ണയൊക്കെ അങ്ങനെ പൂച്ചയ്ക്കും കുരങ്ങനും പക്ഷികൾക്കൊക്കെ കൊടുത്തുകൊണ്ട് കുറച്ച് താനും കഴിച്ചുകൊണ്ട് അങ്ങനെ ഉരലിൽ മേരിക്കുന്ന കണ്ണനെയാണ് യശോദ കണ്ടത്. അപ്പോൾ യശോദയ്ക്ക് ദേഷ്യം വന്നു. കൺ തൈര് കലം ഉടച്ചു, തൈരൊക്കെ നിലത്ത് പോയി, അതിൻ്റെ ദേഷ്യം. പിന്നെ കണ്ണനെ തിരഞ്ഞിട്ട് കണ്ടില്ല, ഇതൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് വേല ഒപ്പിച്ചിട്ട് കണ്ണൻ എവിടെയോ പോയി മറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിലും ദേഷ്യം. പിന്നെ നോക്കിയപ്പോഴോ കണ്ണനെ വെണ്ണയൊക്കെ പക്ഷികൾക്കും കുരങ്ങനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ യശോദയ്ക്ക് അങ്ങ് കൂടുതൽ കൂടുതൽ ദേഷ്യം വന്നു. അങ്ങനെ യശോദ എന്താണ് ചെയ്തത്? ത്വാം പ്രഗൃഹ്യ പദഭീതി ഭാവന ഭാസുരാനന സരോജമാശുസ രോഷരൂഷിതമുഖീ സഖീ പുരോ ബന്ധനായ രശനാമുപാദതേ. അപ്പൊ ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് ഗോപികമാരെല്ലാം എല്ലാവരും ചുറ്റും കൂടി നിൽക്കുകയാണ്. അപ്പോൾ യശോദാമ്മ ആ കോപത്തോടു കൂടിയുള്ള ആ മുഖവുമായിട്ട് കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ കണ്ണൻ്റെ മുഖം എപ്രകാരമായിരുന്നു? നാട്യം കൊണ്ട്, ആ ഒരു കോപം നടിച്ച് പേടിയുടെ ഒരു നാട്യം കൊണ്ട് മനോഹരമായിരിക്കുന്ന, ഒന്നുകൂടി ശോഭയേറിയിരിക്കുന്നു ഭഗവാന്റെ മുഖം. അങ്ങനെയുള്ള ഭഗവാനെ പിടിച്ച് കെട്ടാനായിട്ട് കയറെടുക്കുകയാണ്. ദേഷ്യം വന്നിട്ട് കെട്ടിയിടാനായിട്ട്, നീ ഇനി എവിടേക്കും പോകണ്ട, അവിടെ തന്നെ കുറച്ചു നേരം കിടക്കൂ എന്ന് പറഞ്ഞിട്ട് കെട്ടിയിടാനായിട്ട് ഒരു കയറിൻ്റെ കഷ്ണമാണ് അപ്പോൾ കണ്ടത്. അതെടുത്തിട്ട് അങ്ങനെ കെട്ടാൻ കയറെടുക്കുകയാണ് കെട്ടാനായിട്ട്. ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നീ കുറച്ചു നേരം അവിടെ കിടക്കുക, നിനക്ക് കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്. ബന്ധുമിച്ഛതിയമേവ സജ്ജനസ്തം ഭവന്തമയി ബന്ധുമിച്ഛതി സാ രശനാ ഗുണാൻ ബഹൂൻ ത്വങ്കുലോനമഖിലം കിലൈക്ഷതാം. എങ്ങനെയുള്ള ഭഗവാനെ കെട്ടാനാണ് യശോദ കയറെടുക്കുന്നത്? സജ്ജനങ്ങൾ ബന്ധുവാക്കാൻ ആഗ്രഹിക്കുന്ന, സജ്ജനങ്ങൾ ആരെയാണോ ബന്ധുവാക്കാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള ഭഗവാനെ ബന്ധിപ്പിക്കാനാണ്, കെട്ടിയിടാനാണ് യശോദ ആഗ്രഹിച്ചത്. എന്നിട്ട് വളരെ യശോദ കയറ് കെട്ടാനായിട്ട് നോക്കിയപ്പോ കെട്ടാൻ പറ്റുന്നില്ല. ഈ ഉണ്ണിയല്ലേ, ഒരു ചെറിയ കയറിന്റെ കഷ്ണം കൊണ്ട് കെട്ടാന്നാണ് യശോദ വിചാരിച്ചത്. അങ്ങനെ കയറിന്റെ നീളം കൂട്ടി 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 വന്നിട്ടും എപ്പോഴും രണ്ട് വിരൽ അകലം ബാക്കി നിൽക്കുകയാണ്, കണ്ണനെ കെട്ടാൻ സാധിക്കുന്നില്ല. അങ്ങനെ യശോദ തളർന്ന് അവശയായി. അപ്പോൾ ഭഗവാന്റെ ആ മായാവിലാസങ്ങൾ അത്ഭുതം തന്നെ. കയറിന്റെ നീളം എത്ര തന്നെ കൂട്ടിയിട്ടും ഭഗവാനെ കെട്ടാൻ യശോദയ്ക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ക്ഷീണിതയായ അവശയായ യശോദയെ കണ്ടിട്ട് ഭഗവാൻ സ്വമേധയാ വഴങ്ങിക്കൊടുക്കുമ്പോഴാണ് യശോദയ്ക്ക് ഭഗവാനെ ഉരലിനോട് ചേർത്തി കെട്ടാൻ സാധിക്കുന്നത്. വിസ്മിതോസ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാ. ഭക്തന്മാരുടെ ദുഃഖം തീർക്കുന്ന ഭഗവാനെ യശോദയുടെ തോഴിമാരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത്ഭുതം കൊണ്ടും അവർ ചിരിക്കുന്നുണ്ട്. യശോദയുടെ ആ ദേഷ്യം കണ്ടിട്ടും യശോദ അങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് അവർക്ക് ചിരിയും വരുന്നുണ്ട്. അതേസമയം എത്ര നീളമുള്ള കയറുകൊണ്ടും കണ്ണനെ കെട്ടാൻ എത്തുന്നില്ല എന്ന് കാണുമ്പോഴുള്ള അത്ഭുതവും എല്ലാം കൊണ്ട് തോഴിമാര് നോക്കി നിൽക്കുന്നു. യശോദയാണെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ കെട്ടാൻ ശ്രമിച്ച് ശ്രമിച്ചിട്ട് അങ്ങനെ ക്ഷീണിച്ച് അവശയായി, ആകെ വിയർത്ത് ക്ഷീണിച്ച് തളർന്നുപോയി യശോദ. അങ്ങനെയുള്ള അമ്മയെ കണ്ടപ്പോൾ ഉണ്ണിക്കണ്ണന് ആ കരുണ തോന്നുകയാൽ ബന്ധം തീരെയില്ലാത്ത ശരീരത്തോടു കൂടിയവനാണെങ്കിലും ഭഗവാൻ സ്വമേധയാ തന്നെ അതാ തന്നെ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു അനുവാദം കൊടുക്കുകയാണ് യശോദയ്ക്ക്. അപ്പോൾ മാത്രമേ യശോദയ്ക്ക് കണ്ണനെ കെട്ടാൻ സാധിച്ചുള്ളൂ. ആശ്ചര്യം തന്നെ. തൻ്റെ താൻ ബന്ധമനുഭവിച്ചും ആശ്രിതന്മാരുടെ ഭക്തന്മാരുടെ ആഗ്രഹം സാധിപ്പിക്കുന്ന ഭഗവാന്റെ ഭക്തവാത്സല്യമാണ് ഇവിടെ മേൽപ്പത്തൂർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ഥീയതാം ചിരമുലൂഖലേ ഖലേ ത്യാഗതാ ഭവനമേവ സായതാ പ്രാഗുലൂഖലബിലാന്തരേ തഥാ സർപ്പിരർപ്പിതമതന്നവാസ്ഥിത. അങ്ങനെ യശോദ പറയാണ്, നീ വികൃതി, നീ ഇവിടെ കിടക്കൂ, കുറച്ച് നേരം ഇവിടെ കിടക്ക് എന്ന് പറഞ്ഞിട്ട് ഉരലിൽ അങ്ങനെ കെട്ടിയിട്ടിട്ട് പറഞ്ഞു, ഇനി കുറച്ച് നേരം അവിടെ അങ്ങനെ കിടക്കൂ എന്ന് പറഞ്ഞിട്ട് തൻ ജോലി ചെയ്യാൻ പോവാണ് യശോദ. അങ്ങനെ യശോദ പോയപ്പോ എന്താണ് കണ്ണൻ ചെയ്തത്?
കണ്ണന് ഒരു കൂസലും ഇല്ലാതെ, ഒരു കൂസലുമില്ല, ഒന്നും സംഭവിക്കാത്ത മട്ടില് അവിടെ മുമ്പേ തന്നെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഉരലിലൊക്കെ കുറച്ച് കുറച്ച് വെണ്ണ ഒക്കെ അങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. മുമ്പേ തന്നെ യശോദ കാണാതെ എടുത്തുകൊണ്ടുവന്ന വെണ്ണയൊക്കെ ഉരലിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും സംഭവിക്കാത്ത മട്ടില് ആ വെണ്ണയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരുന്നു. യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയത കിമു സപാശയാനയ ഏവമാതിഥി വിജൈരഭിഷ്ടുതോ ബാധനാഥ പരിപാഹി മാം ഗതാത്. സർവവ്യാപിയായ ഭഗവാനെ അവിടുന്ന് പാശമില്ലാത്തവർക്ക് മാത്രമാണ് സുലഭനാവുകയുള്ളൂ എന്നാണ് പറയാറ്. പിന്നെ എങ്ങനെയാണ് പാശമുള്ള യശോദയ്ക്ക് കെട്ടാൻ കഴിഞ്ഞത് എന്നെല്ലാം ദേവന്മാർ അങ്ങനെ ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ തൻ്റെ രോഗങ്ങളെ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മേൽപ്പത്തൂർ ദശകം അവസാനിപ്പിക്കുന്നത്. ആഗ്രഹങ്ങളറ്റവർക്ക് മാത്രമേ, ഒരു ആഗ്രഹങ്ങളുമില്ലാതെ വിഷയവൈരാഗ്യം വന്നവർക്ക് മാത്രമാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു തരത്തിൽ യശോദയും എത്ര പാശങ്ങൾ കൂട്ടിക്കെട്ടിയിട്ടും എത്ര കയറ് കൂട്ടിക്കെട്ടിയിട്ടും രണ്ടു വിരൽ നീളം കുറഞ്ഞു കാണുകയാൽ കെട്ടുവാനുള്ള, കണ്ണനെ കെട്ടണം എന്നുള്ള ആ ഒരു ആഗ്രഹം അറ്റ് അപാശയായപ്പോൾ, ആ ഒരു ആഗ്രഹം ഇല്ലാതായപ്പോൾ തന്നെയാണല്ലോ യശോദയ്ക്ക് ഭഗവാനെ കെട്ടാൻ കഴിഞ്ഞത്. അപ്പൊ കുറേയേറെ ശ്രമിച്ച് തളർന്ന അവസ്ഥയായപ്പോഴാണ് ഭഗവാൻ വഴങ്ങിക്കൊടുത്തത്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ എന്നെ ഈ രോഗത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു.